അങ്ങനെ Bigg Boss season 7 hotel task ആരംഭിച്ചിരിക്കുകയാണ്. ശോഭയും ഷിയാസും പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഗെയിമുകളുമായിട്ട് ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അതെ, ആരാണ് അവരുടെ ടാർഗറ്റ്? ആരെയൊക്കെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ഗെയിം കളിക്കാൻ വന്നത്? ആർക്കെതിരെയായിരിക്കും അവർ ഗെയിം കളിക്കാൻ വന്നത്? നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ചെന്ന പാട് തന്നെ ലക്ഷ്മീനെ പോയി കുളിക്കാൻ പറഞ്ഞ് ശോഭ. അതെ, ഇവിടെ പല കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. പല ആൾക്കാരെയും ട്രോളുന്നുണ്ട്, പല ആൾക്കാർക്കും പല രീതിയിലും ട്രോളുകളിലൂടെ ക്ലൂ കൊടുക്കുന്നുണ്ടോന്ന് അറിയില്ല. കാര്യം അവരറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ടോന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇതാണോ ബിഗ് ബോസ് സീസൺ 7-ന്റെ BB hotel? ഒരൊറ്റ ആൾക്കാര് ഇത് BB ഹോട്ടലാണെന്ന് പോലും തോന്നില്ല, ചന്ത പോലെയുണ്ട് കാണാൻ ലൈവില്. ഇനി എപ്പിസോഡിൽ എങ്ങനെയെന്ന് അറിയില്ല. കാര്യം ഒരു BB ഹോട്ടലിന്റെ, ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെതായിട്ടുള്ള ഒരു തരത്തിലുള്ള ഗ്രേസോ ഒന്നുമേ ഇല്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, പരസ്പരം വഴക്കിടുന്നു, ദേഷ്യപ്പെടുന്നു. ഇങ്ങോട്ട് വാടി, അങ്ങോട്ട് വാ, അങ്ങോട്ട് അല്ല ഇങ്ങോട്ട്, ഇങ്ങനെയൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും പലരും അലറി വിളിക്കുന്നു, അങ്ങോട്ടോടുന്നു, എല്ലാം കൂടെ ഗസ്റ്റിന്റെ ചുറ്റും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കിതൊരു 5 സ്റ്റാർ ഹോട്ടലായിട്ട് തോന്നുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ എല്ലാവരും കഥാപാത്രങ്ങളായിട്ട് മാറുകയാണ്. ലക്ഷ്മി അനുവും കഥാപാത്രങ്ങളായിട്ട് മാറുന്നു. ലക്ഷ്മി ഇവിടെ ഭയങ്കര ബോൾഡായിട്ട് നല്ല രീതിയിലൊക്കെ തുടക്കം ഇവിടെയാണ്. പക്ഷെ ലക്ഷ്മിയുടെ അടുത്ത് ശോഭ വന്ന് പറയാണ് കുളിച്ചിട്ട് വാ എന്ന് പറയുന്നു. രണ്ടാമതും വന്നിട്ട് കുളിച്ചിട്ട് വാ എന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മി അവിടെ തീർന്നു കേട്ടാ. ലക്ഷ്മി അവിടെ അങ്ങ് ഉരുകിപ്പോയി, മനസ്സിലായില്ലേ? ലക്ഷ്മി അങ്ങ് മാറി നിൽക്കുക ഇപ്പോഴും. ലക്ഷ്മിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അവിടെയാണ്. പക്ഷെ അങ്ങനെ തീരാൻ പാടില്ല, തീരാൻ പാടില്ല. അനു ഇവിടെ ഓടി നടന്ന് എല്ലാം ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനു ചെയ്യേണ്ടിയിരുന്നത്, അനു മാനേജറാണ്. അനുവിന്റെ താഴെ 2 അസിസ്റ്റന്റ് മാനേജേഴ്സ് ഉണ്ട്. അവർക്കും കൂടെ പണി വീതിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എല്ലായിടത്തും അനു കിടന്ന് ഓടിയിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അസിസ്റ്റന്റ് മാനേജറും മാനേജറും 2 അസിസ്റ്റന്റ് മാനേജർ റെന, അക്ബർ, അനു, ഇവർ തമ്മിൽ ഒരു വിധത്തിലുള്ള കോർഡിനേഷനും ഇല്ല. കുറച്ച് ഈഗോ പ്രോബ്ലംസും ഉണ്ട്. പിന്നെ ഷെഫായിട്ടുള്ള ബിന്നി, എൻ്റെ ദൈവമേ ഒന്നും പറയാനില്ല. എങ്ങനെയൊക്കെ ഇത് കൊളമാക്കാമോ ആ രീതിയിൽ ഒരു ഗ്രേസ് ഇല്ലാത്തൊരു ഷെഫായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒനിലും ജിഷിനും ചെയ്യേണ്ട ജോലി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസും അനീഷിനും കുറേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ഉണ്ട്. അവർ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ചെയ്തിരിക്കുന്നുണ്ട്. അവർ അവരുടെ ജോലി മാക്സിമം ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ, അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും കൂടി ഇങ്ങനെ ഹോട്ടലായിട്ട് തോന്നില്ല, എല്ലാം കൂടെ ഇങ്ങനെ ഗസ്റ്റിന്റെ ചോട്ടിൽ വന്നിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഗസ്റ്റിന്റെ കൂടെ നടക്കുകയാണ്. ഈവൻ നമ്മുടെ ജിസേലിന് വാ തുറക്കാൻ പറ്റില്ല കേട്ടോ. ജിസേലിന് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു സ്കിൽ ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാര്യം പുള്ളിക്കാരിക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ലാംഗ്വേജ് ബാരിയർ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ വർത്താനം പറഞ്ഞ് നിൽക്കാൻ അറിയില്ല. ആര്യനും ആദിലയും, ആദിലയ്ക്ക് ഈ ടാസ്ക് ശരിക്കും മനസ്സിലായോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തോന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ആദില ചെയ്യുന്നുണ്ട്. ആര്യൻ ഇവിടെ എന്നത്തെ പോലെ ഓവർഡൂ ഒക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനും ഈ ടാസ്ക് എങ്ങനെ മനസ്സിലായോന്ന് അറിയില്ല, നമുക്ക് വഴിയെ നോക്കാം. അതുപോലെ നൂറയ്ക്കും അഭിഷേകും അവരും ചെയ്യുന്ന ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന manager, assistant manager, general manager, ഇവർക്കിടയിലുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഷെഫ് തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അലറി വിളിയും ബഹളം മാത്രമാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പിന്നെ ഒരു തരത്തിലുള്ള ഒരു ഡെക്കോറം അല്ല, ഞാൻ എന്താ പറയേണ്ടത്, ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുവന്ന ഫുഡ് എടുത്ത് കഴിക്കുക. ആദിലേനല്ല ഞാൻ പറയണത്, ഇതിനിടയ്ക്ക് നിവീനൊക്കെ വന്നിട്ട് ആ ഫുഡ് എടുത്ത് കഴിക്കുന്നു. ഒരു തരത്തിലുള്ള ഒരു ഡിസിപ്ലിനും മാനേഴ്സും കാണുന്നില്ല. ഒരു 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ മൊത്തം ക്ലീൻ ആയിരിക്കും, വൃത്തിയായിരിക്കും, നമുക്കിങ്ങനെ ഓരോരുത്തരും അവരവരുടെ പൊസിഷനിലായിരിക്കും. അതായത് അറ്റൻഡേഴ്സ് അവിടെ നമുക്കിങ്ങനെ നല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? സീസൺ 5-ലെ ജുനൈസിന്റെ മാനേജിങ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അഖിലിന്റെ ആ ഒരു ഹോട്ടൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. കാര്യം അതും ഇഷ്ടപ്പെട്ടു സീസൺ 2-ലെ. കാര്യം നമുക്കിങ്ങനെ ഗസ്റ്റിനെയൊക്കെ എടുത്ത് കാണാം. ഇതിപ്പോ ഗസ്റ്റിന്റെ ചുറ്റും ഇങ്ങനെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇവിടെ ഇനി നടന്ന കാര്യങ്ങൾ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ആരിനൊരു ഗിറ്റാർ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് ഉദിത് നാരായണൻ പാടുന്ന പോലെ അക്ബർ നിങ്ങളെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനാവശ്യത്തിന് ഒക്കെ കിടന്ന് ഗിറ്റാർ അടിക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് പറഞ്ഞ് നിർത്തിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ സാധനങ്ങളൊക്കെ വരെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ബസർ അടിക്കാൻ ടാസ്ക് ആരംഭിച്ചു. ലക്ഷ്മി ഇവിടെ എല്ലാവരെയും വഴക്ക് പറഞ്ഞ് ലക്ഷ്മി നല്ല രീതിയിൽ തുടക്കം ഇട്ടായിരുന്നു കേട്ടോ. ലക്ഷ്മി സൂപ്പറായിരുന്നു തുടക്കത്തിൽ. എല്ലാവരെയും ലക്ഷ്മി ജീവിക്കുകയായിരുന്നു, അഭിനയിക്കുകയല്ല ജീവിക്കുകയായിരുന്നു. എല്ലാവരെയും ലക്ഷ്മിയുടെ കീഴിൽ നിർത്തി എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അനു ഓടി നടക്കുന്നുണ്ടായിരുന്നു. അനുവിന് എല്ലാം ചെയ്യണമെന്നുണ്ട്. നമുക്കങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റില്ല. സംടൈംസ് സ്മാർട്ട് വർക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റാണ്. എല്ലാം കടന്ന് ചെയ്തിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ വർക്ക് വീതിച്ചു കൊടുക്കുക. 2 അസിസ്റ്റന്റ് മാനേജേഴ്സ് ഉണ്ട്. റെനയാണെങ്കിൽ റെന ഇവിടെ എനിക്ക് അറിയത്തില്ല, റെന ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവം ഇതിലേക്ക് എടുത്തിടുന്നു, മനസ്സിലായില്ലേ? ഇവരുടെ ബേസിക് സ്വഭാവം ഉണ്ടല്ലോ, ഈ കാരണം അലറി വിളിക്കുക, വഴക്കിടുക, പിന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ ഇവർ ക്യാരക്ടർ അല്ലാതെ മാറുകയാണ്. എന്തെന്ന് അങ്ങനെയാണാ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഗസ്റ്റ് നിൽക്കുമ്പോഴും ഇത് തന്നെയാ. സോ അതൊരു ഒരു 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 നീറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം അനു ഓടി നടന്ന് ചെയ്യാൻ നോക്കുന്നു. അതുപോലെ തന്നെ സാബുമോൻ എന്ത് ചെയ്യണം എന്നറിയില്ല. സാബുമോൻ പ്രതിമയാണ്, പക്ഷെ ഇപ്പം വീട്ടിനകത്തൂടെ നടക്കുകയാണ്. പിന്നെ ആദിലയും GM മുഖാമുഖം, അവർ തമ്മിൽ ഒരു വഴക്ക് പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് ആദില അവിടെ കയറിയിരിക്കുന്നു. അപ്പം GM ആയ ലക്ഷ്മിയും ആദിലയും തമ്മിലൊരു വഴക്ക്, അതൊക്കെ നല്ലതുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ട് വരുന്നു. ഒനിൽ ഇവിടെ റെബലായിട്ട് നിൽക്കാൻ നോക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ആദിലയും ആര്യൻ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നു. അത് കഴിഞ്ഞ് കിച്ചൺ സിങ്കൊക്കെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അത് അവരെ വിളിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടില്ല. അങ്ങനെ ലീവിങ് ഏരിയയിൽ എല്ലാവരും പിടിച്ചിരുത്തുന്നു. ബിഗ് ബോസ് പറയുന്നൊരു കാര്യമുണ്ട്, അനീഷിന്റെ അക്ബറിനും നമ്മളെ ഈ വൈൽഡ് കാർഡ്സ് കൊടുത്ത വലിയ പണിയില്ലേ, ആ പണിയിൽ നിന്ന് അവർക്ക് തിരിച്ചു വരാം. അതായത് അവരുടെ പണി വലിയ, അതായത് ഏറ്റവും കൂടുതൽ കോയിൻസ് അവർ കരസ്ഥമാക്കി കഴിഞ്ഞാൽ അവരുടെ ആ വലിയ 2 പണിയുണ്ടല്ലോ. അക്ബറിന് കിട്ടിയത് എന്താണ്? ക്യാപ്റ്റൻ ആവാൻ പറ്റത്തില്ല. അനീഷിന് ഒരിക്കലും നോമിനേഷൻ പവർ ഇല്ല. ഈ 2 സംഭവം എടുത്ത് മാറ്റും. അവർ ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യാൻ അവർക്ക് സാധിക്കുകയാണെങ്കിൽ ആ 2 പവറും എടുത്ത് മാറ്റും.
രണ്ട് പവ രണ്ട് പണി. അങ്ങനെ പിന്നെ ആര്യനോട് ഗിറ്റാർ തിരിച്ചുകൊണ്ട് വെക്കാൻ പറയുന്നു, വൈകുന്നേരം മാത്രം പ്ലേ ചെയ്താൽ മതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം അനു റെനയൊക്കെ വഴക്ക് ഇവിടെ. പിന്നെ സ്വാഗതം ചെയ്യാനുള്ള പൂക്കളൊക്കെ എടുത്ത് വെക്കുന്നു. Welcome drink സെറ്റാക്കാൻ നോക്കുമ്പോഴത്തേക്ക് welcome ഡ്രിങ്കിൽ നാരങ്ങയില്ല, നാരങ്ങ അഭി എടുത്ത് ഒളിച്ചു വെച്ചേക്കായിരുന്നു. അങ്ങനെ എടാ എടാ എന്നൊക്കെ പറഞ്ഞ് അനു അവിടെ പോയിട്ട് എടുത്തു വെക്കുന്നു, അതായത് നാരങ്ങ എടുത്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് റെന എൻ്റെ ലിപ്സ്റ്റിക് എവിടെ, ലിപ്സ്റ്റിക് എവിടെ? ഞാൻ ചോദിക്കുന്നത് ഇവർക്കൊരു ആ ക്യാരക്ടറിന് ഒരു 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 ഭംഗി ഇവർ കൊടുക്കുന്നില്ല, ഇവരുടെ ക്യാരക്ടേഴ്സിന് ഇവർ ഭംഗിയാക്കുന്നില്ല. അതാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. അപ്പൊ ഷെഫ് ബിന്നി റെനയും തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് വഴക്ക്. ടാസ്ക് തുടങ്ങി. ഷെഫ് ബിന്നിയും റെനയും തമ്മിൽ വഴക്ക്. അതൊക്കെ എനിക്കൊരു കച്ചറ വഴക്ക് പോലെ ഫീൽ ചെയ്യുന്നു. വർത്തമാനം ഇവർ തമ്മിലുള്ള നമുക്കൊരു വഴക്ക് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അതൊരു ഭംഗിയാണ് കാണാൻ. അതൊരു ഭംഗിയായിട്ട് വഴക്ക് ഉണ്ടാക്ക്. നീ എന്താ ഞാനെന്താ നീ എന്താ ഇങ്ങനെ വഴക്കിടുന്നത്. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വഴക്കിടുകയാണ് ഷെഫും അസിസ്റ്റന്റ് മാനേജറും. സോ അതൊക്കെ എനിക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും റെഡിയാവുന്നു, കുറേ പൂക്കളൊക്കെ വരുന്നു, എല്ലാവരും കുറേ കുടയൊക്കെ ചൂടി വെക്കുന്നു, 2 കുട മതി. പിന്നെ ഇവരെ നിർത്തേണ്ട രീതിയൊക്കെ എല്ലാം കൂടെ കൂടി പിടിച്ച് നിൽക്കുന്നു. അനു കിടന്ന് അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, ആരും കേൾക്കുന്നൊന്നുമില്ല. അവിടെ ഫ്രണ്ടിൽ പോയിട്ട് ആദിലയും ആര്യനും പോയി നിൽക്കുന്നു. അപ്പം ബിഗ് ബോസ് പറയുന്നൊന്ന് മാറി നിൽക്കൂ, ഷെഫുകളെയൊക്കെ ഒരു ഭാഗത്ത് അടുക്കി നിർത്തണം, അറ്റൻഡേഴ്സും ക്ലീനേഴ്സിനെയൊക്കെ ഒരു ഭാഗത്ത് നിർത്തുക, മാനേജേഴ്സും അസിസ്റ്റന്റ് മാനേജേഴ്സിനെയൊക്കെ ഒരു ഭാഗത്ത് നിർത്തുക. അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ എനിക്കറിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്കത് കുഴപ്പമില്ല, എങ്ങനെയൊക്കെയോ 2 വരിയായിട്ട് ആൾക്കാർ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. കാര്യം നിൽക്കില്ലെന്നറിയാം, അതുകൊണ്ട് 2 വരിയായിട്ട് അതൊക്കെ എപ്പിസോഡിൽ ക്ലിയർ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഗസ്റ്റ് വരെയാണ്, ശോഭയും ഷിയാസും വരുന്നുണ്ട്. അനു കൊട പിടിച്ചു കൊടുക്കുന്നു. ആദ്യം തന്നെ സ്റ്റാച്യുവിൻ്റെ അടുത്ത് പോകുന്നു, സ്റ്റാച്യുവിലേക്ക് ശോഭ കോയിനൊക്കെ ഇടുന്നു, ബെഡ്റൂമിൽ കയറുന്നു. അത് കഴിഞ്ഞ ശേഷം ഭയങ്കര മോശമാണെന്ന് പറയുന്നത് കാര്യം ഈ അനീഷും ഷാനവാസും കൂടെ ശോഭയ്ക്കും ഷിയാസിനുമുള്ള ബെഡ് മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലീൻ അല്ല. അത് കഴിഞ്ഞ ശേഷം ഇതെന്തോന്നാണ് ഡേ കെയറോ എന്ന് വെച്ചിട്ട് 2 പാവകൾ ആദിലയുടെയും നൂറയുടെയും പാവ എടുത്ത് കാണിക്കുന്നുണ്ട്. സോ ഇതൊക്കെ അവരുടെ ഒരു ക്ലൂ ആണ്, ഇതൊക്കെ അവർക്ക് കാണാൻ പറ്റുന്നൊരു ക്ലൂ ആണ്. അതിന് വേണ്ടിയിട്ടായിരിക്കും പോയി നിൽക്കുന്നത് അവിടെയൊക്കെ കേട്ടാ, കൂടെ പോയി നിൽക്കുന്ന കാര്യം ഇതെല്ലാം ക്ലൂ ആണ്. കാര്യം അവർക്ക് ഇതൊക്കെ നെഗറ്റീവാണെന്ന് മനസ്സിലാവും, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം welcome drink, എനിക്ക് ടെൻഡർ കോക്കനട്ട് മതി എന്ന് ശോഭ പറയാണ്. അത് കഴിഞ്ഞ് നിവീൻ പോയിട്ട് ഷിയാസിന്റെ അടുത്ത് ഡോക്ടർ, ഞാൻ ഡോക്ടറാണ്, എന്ത് നിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഷിയാസ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഷിയാസ് ഹൃദയമില്ല എന്നും നിവീൻ പറയാണ്, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഹൃദയം ഞാൻ വൈഫിന് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഷിയാസ് പറയാണ്. ഷിയാസ് എനിക്ക് ചില്ലിയാൻ വന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ എനിക്ക് പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായി ചില്ലിയാൻ വന്നതല്ലെന്നുള്ളത്. പ്രൊമോയുടെ കാര്യം ഇപ്പം നടക്കാൻ പോകുന്നതേ ഉള്ളൂ, അതിനെക്കുറിച്ച് പറയാം അടുത്ത വീഡിയോയിൽ. അത് കഴിഞ്ഞ ശേഷം ശോഭ ഇവിടെ ഇൻട്രൊഡക്ഷൻ, സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണ്. ഞാൻ വന്നേക്കുന്നത്, ഞാൻ ശോഭ എന്ന് തന്നെ പറയാണ്. 2 ദിവസത്തേക്കാണ് ഡയമണ്ട് മെർച്ചൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. പിന്നെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതൊക്കെ കുറച്ച് അനാവശ്യ ചോദ്യങ്ങളാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറേ നമ്മൾ ഗസ്റ്റ് അല്ലേ, BB ഹോട്ടലല്ലേ ഇത്. അത് കഴിഞ്ഞിട്ട് ഷിയാസ് ഇന്റർനാഷണൽ ലക്ഷറി കാർ ഡീലറാണ്, ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പം ജനറൽ മാനേജർ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ശോഭ പറയാണ്, GM ഒന്ന് പോയി കുളിച്ചിട്ട് വരും, ലക്ഷ്മിയോടൊന്ന് പോയി കുളിച്ചിട്ട് വരും എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് അടുത്ത് വരുമ്പോഴേ അലർജിയാണെന്ന് പറയുന്നു. ഷിയാസ് ഷിയാസ് എന്തൊക്കെയാ സംസാരിക്കും, ഷിയാസ് ഈ കാര്യത്തിലൊന്നും പ്രിപ്പയർഡ് അല്ല. അപ്പൊ ശോഭ എനിക്ക് 10 പെട്ടി വരാനുണ്ട്, അതിന് നിറച്ച് ഡയമണ്ട്സ് ആണ്, അതിനകത്ത് ഒരു സംഭവമുണ്ട്, അത് അതിലേക്ക് കിട്ടാനുള്ളതാണ് കേട്ടോ, അതൊന്ന് അടിച്ച് മാറ്റാൻ വേണമെങ്കിൽ. അപ്പം ലക്ഷ്മി ഇവിടെ വരുന്നു. പിന്നെയും ലക്ഷ്മിയോട് ലക്ഷ്മി വന്ന് അടുത്ത് നിൽക്കുമ്പോൾ ശോഭ പറയുന്നു, അയ്യോ നിങ്ങൾ കുളിച്ചില്ലേ, കാക്കക്കുളിയാണോ കുളിച്ചിട്ട് വന്നത്, ഒന്നും കൂടെ പോയി കുളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നു. വരുമ്പോഴേ എനിക്ക് അലർജിയാന്ന് പറഞ്ഞു. അത് ലക്ഷ്മിക്കിട്ടുള്ളൊരു പണി കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ആദില ജ്യൂസ് എടുത്ത് കുടിക്കുന്നു. അപ്പൊ അനു ജ്യൂസ് എടുത്ത് കുടിച്ചാ, അയ്യാ ജ്യൂസ് കുടിക്കാതെ, അയ്യോ. ഇത് കുറച്ച് ഞാൻ പറഞ്ഞ ഗ്രേസ് കുറവാണ് അവർക്ക്, ഇവർക്ക് ആർക്കും ഗ്രേസ് ഇല്ല, അനു ഉൾപ്പെടെ അവിടെ ആർക്കും ഗ്രേസ് ഇല്ല. ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്രേസ് ആർക്കും, എനിക്കെന്തോ ഒരു 5 സ്റ്റാർ ഹോട്ടലായിട്ട് തോന്നുന്നില്ല, ചന്ത ഹോട്ടൽ പോലെ തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ശോഭ എനിക്ക് ബോഡി ഗാർഡിനെ വേണമെന്ന് ജിസേലിനെയും ആര്യനെയും വിളിക്കുന്നു. ആര്യനെ ശോഭയുടെ സാരിത്തുമ്പ് പിടിക്കാൻ പറയുന്നു. ഇതെല്ലാം ക്ലൂ ആണ്. അതൊക്കെ ആ മണ്ടൻ ആര്യന് വല്ല മനസ്സിലായോ എന്തോ, എനിക്ക് തോന്നുന്നില്ല മനസ്സിലായെന്ന്. സാരിത്തുമ്പ് ഇങ്ങനെ പിടിപ്പിക്കുകയാണ് ശോഭ, ഇങ്ങനെ സാരിത്തുമ്പ് പിടിപ്പിക്കുക ആര്യനെ കൊണ്ട്. ആര്യൻ സാരിത്തുമ്പും പിടിച്ചിങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ അതൊന്നും മനസ്സിലാവൂല. എവിടാ മനസ്സിലാവാൻ, അങ്ങനെ മനസ്സിലായെങ്കിൽ പിന്നെ എന്തായേനല്ലേ. അപ്പൊ ശോഭ കിച്ചൺ സ്ലാബിന്റെ മുകളിൽ കയറിയിരിക്കുന്നു, ഇതും ഒരു ക്ലൂ ആണ്. അത് കഴിഞ്ഞ് ആര്യനെ സാരിത്തുമ്പ് പിന്നെയും പിടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഇവർക്ക് സെർവ് ചെയ്യാൻ പോലും അറിയില്ല. ഒരു സാധനം കൊണ്ട് ഗസ്റ്റിന് സെർവ് ചെയ്യാൻ എന്തോ കുറെ ചിപ്സൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടങ്ങ് വെച്ച് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് സ്നാക്സ് വരുന്നു, അതിനകത്ത് ശോഭ കുറെ കാര്യങ്ങൾ വാഴയാണെന്നൊക്കെ പറയുന്നുണ്ട് പലരിടത്തും. പിന്നെ അത് കഴിഞ്ഞ് മാനേജർ അവിടെ അലറി വിളിച്ച് വരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ മാനേജർ നമ്മുടെ അനു, അത് കഴിഞ്ഞ് നിവീൻ അതൊന്ന് അടിച്ചു മാറ്റുന്നു. അപ്പൊ അനു എടുത്ത് കഴിക്കുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. സോ ഇതൊക്കെ എന്താണ്, ഇത് എന്താണ്, ഇതാണോ ഹോട്ടല്? അതിൻ്റെ ഇടയിൽ കൂടെ ഷിയാസ് വന്ന് ബെഡ്റൂം നോക്കുന്നു, പ്ലാച്ചി എവിടെ നിന്നൊന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം മാനേജറും അനുവും പ്ലാച്ചി എവിടെ ചോദിച്ചിട്ട് പോകുന്നു. ഇത്രയേ ഉള്ളൂ, ബാക്കി സംഭവങ്ങൾ ഞാൻ പറയാം. മൊത്തത്തിൽ എനിക്ക് ഇതൊരു BB ഹോട്ടലായിട്ടും ഇതൊരു 5 സ്റ്റാർ ഹോട്ടലായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇനി ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമെന്ന് അറിയില്ല, ഇനി എപ്പിസോഡിൽ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തൊന്ന് കഴിയുമെന്ന് അറിയില്ല. പക്ഷേ അവിടെ ശോഭ കുറച്ച് കാര്യങ്ങളൊക്കെ ആദിലെ നൂറേനെയും വെച്ചിട്ടൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്ക് ബാക്കി അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം, പ്ലാച്ചിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. പല പല ഗെയിമുകളും ഇവിടെ വന്ന ആൾക്കാർ കളിക്കാൻ നോക്കുന്നുണ്ട്. ഇന്ന് ഗെയിം എങ്ങനെയാണ്, നാളെ ഗെയിം എങ്ങനെയാണ്, ഇനി അങ്ങോട്ട് ഗെയിം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുവരേക്കും ബൈ.